ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Palakkad ജില്ലയിലെ കൊല്ലങ്കോടാണ്. കൊല്ലങ്കോടുള്ള പെരിങ്ങോട്ടുശ്ശേരി കളത്തിലാട്ടോ. കളം വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഈ നെല്ലെല്ലാം സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു വീട് പോലത്തെ ഒരു സംഭവം കേട്ടോ. ഈ പെരിങ്ങോട്ടുശ്ശേരി കളത്തിന് ഏകദേശം 150 വർഷത്തിലധികം പഴക്കമുണ്ട്. ഇതൊരു പാറപ്പുറത്താട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡിൽ നെല്ലിയാമ്പതി കുന്നുകൾ കാണാൻ പറ്റിട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ നല്ല നെൽപ്പാടങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്തായിട്ട് ചെറിയൊരു താമരപ്പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ Palakkad Kollengode. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്. പിന്നെ അതാ പെരിങ്ങോട്ടുശ്ശേരി കളത്തിന്റെ തൊട്ടടുത്തായിട്ട് ഉച്ചഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രണ്ട് സ്പോട്ടുകളുണ്ട് കേട്ടോ. ഒന്ന് പെരിങ്ങോട്ടുശ്ശേരി കളം എത്തുന്നതിനെക്കാട്ടിയും ഒരു 50 മീറ്റർ മുന്നേ രണ്ട് അമ്മമാർ നടത്തുന്ന ഒരു ഉച്ചയൂണ് കിട്ടുന്ന ഒരു സ്പോട്ടാണ്. മറ്റേത് പെരിങ്ങോട്ടുശ്ശേരി കളത്തിനോട് ചേർന്നിട്ട് തന്നെ കുറച്ച് ചേച്ചിമാർ നടത്തുന്ന ഒരു സ്പോട്ടാണ്. അപ്പം നിങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിക്കുന്ന ടൈമിലൂടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫുഡ് ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.